ഏവർക്കും സ്വാഗതം, നമസ്കാരം. ഇന്ന് നരേന്ദ്രമോദിയുടെ എഴുപത്തിയഞ്ചാം ജന്മവാർഷികം ഈ രാജ്യത്താകമാനം അഭൂതപൂർവമായ ആവേശത്തോടും ആർഭാടത്തോടും ആഘോഷിച്ചു എന്ന് അറിഞ്ഞതിൻ്റെ പശ്ചാത്തലത്തിൽ എൻ്റെ മനസ്സിലുരുവായ ചിന്തകളാണ് ഹ്രസ്വമായി നിങ്ങളുമായി പങ്കിടുവാൻ ഈ വീഡിയോയിൽ കൂടെ ഞാൻ ശ്രമിക്കുന്നത്. എൻ്റെ ഒരു സുഹൃത്ത് ഫോണിൽ കൂടെ വിളിച്ച്, അവരെ യാത്രയിലാണ്, അപ്പോൾ ഒരു എയർപോർട്ടിൽ ചെന്നപ്പോൾ ആകസ്മികമായി പെട്ടെന്ന് അവിടെ ഒരു മീറ്റിംഗ് പോലെ നടക്കുകയും അവിടെ പാട്ട് പാടുകയും മോദിയെ സ്തുതിച്ച് പ്രസംഗിക്കുകയും ചെയ്തു. അത് അനാവശ്യമായ ഒരു പരിപാടിയായി പോയി എന്ന് ആ മാന്യ വ്യക്തി എന്നോട് അഭിപ്രായപ്പെട്ടു. കാരണം ഇങ്ങനെയുള്ള ആഘോഷങ്ങൾ ആരുടെ മേലും അടിച്ചേൽപ്പിക്കരുത്. എയർപോർട്ട്, വിമാനത്താവളം എന്നത് പൊതുവായ ഒരിടമാണ്. അവിടെ പല വിധത്തിലുള്ള ആളുകൾ സന്നിഹിതരാണ്. അവർക്ക് അവിടം വിട്ട് മാറി നിൽക്കാനുള്ള സൗകര്യമില്ല. അതുകൊണ്ട് അങ്ങനെയുള്ളിടത്ത് വെച്ച് ഇപ്രകാരമുള്ള സ്വകാര്യ സംഭവങ്ങൾ അല്ലെങ്കിൽ സന്ദർഭങ്ങൾ ആഘോഷിക്കുന്നതിൽ അപക്വതയുണ്ട് എന്ന അഭിപ്രായം കൂടെ രേഖപ്പെടുത്തിയിട്ടാണ് അല്ലെങ്കിൽ പങ്കിട്ടിട്ടാണ് ആ ടെലിഫോൺ സംഭാഷണം അവസാനിപ്പിച്ചത്. അത് തന്നെ നന്നായി ചിന്തിപ്പിച്ചു. അതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യാൻ ഞാൻ പ്രേരിതനായി തീർന്നത്. ഞാൻ ആ കഴിഞ്ഞ വീഡിയോയിൽ, ഇംഗ്ലീഷ് ഭാഷയിൽ ചെയ്ത കഴിഞ്ഞ വീഡിയോയിൽ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുള്ളത് ഞാൻ ഈ തരുണത്തിലൊന്ന് ആവർത്തിക്കട്ടെ. നരേന്ദ്രമോദി ഇന്ത്യയുടെ പ്രൈം മിനിസ്റ്ററാണ്. അതുകൊണ്ട് ഞാൻ അദ്ദേഹത്തെ വളരെയധികം ബഹുമാനിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ആയുരാരോഗ്യ സംബന്ധമായ നല്ല ചിന്തകൾ മാത്രം ഞാൻ എന്നിൽ കാത്തു സൂക്ഷിക്കുന്നു. അദ്ദേഹത്തിന് എല്ലാവിധമായ നന്മയും ഉണ്ടാകട്ടെ, എല്ലാവിധമായ ഭാവുകങ്ങൾ നേരുകയും ചെയ്യുന്നു. അതേസമയം തന്നെ ഞാൻ ഒരു ജനായത്ത അല്ല അല്ലെങ്കിൽ ജനാധിപത്യ രാജ്യത്തെ പ്രൈം മിനിസ്റ്ററുടെ വിലയും മാന്യതയും മാഹാത്മ്യവും നേട്ടങ്ങളും വിലയിരുത്തുമ്പോൾ ആ പ്രക്രിയയിൽ എന്നെ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുന്നത് ജനാധിപത്യ സംസ്കാരത്തിൽ അനിവാര്യമായി സ്ഥിതി ചെയ്യേണ്ട മാനദണ്ഡങ്ങളാണ്, ഡെമോക്രാറ്റിക് നോംസ് ആൻഡ് പ്രിൻസിപ്പിൾസ്. അതില്ലാതെ ഒരു ജനാധിപത്യ രാജ്യത്തെ പ്രധാനമന്ത്രിയെ വിലയിരുത്തുവാൻ സാധ്യമല്ല. നാം ഇന്ന് ആഘോഷിക്കുന്നത് നരേന്ദ്രമോദി എന്ന് പറയുന്നൊരു വ്യക്തിയുടെ ജന്മദിനമല്ല.
നരേന്ദ്രമോദിയെ നാം അറിയുന്നത് ഭാരതത്തിൻ്റെ പ്രധാനമന്ത്രിയായിട്ടാണ്. ഭാരതം ഒരു ജനാധിപത്യ രാഷ്ട്രീയ സംസ്കാരം നിലനിർത്തുന്ന, അതനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരു രാഷ്ട്രമാണ്. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ജന്മദിനാഘോഷങ്ങൾ പൊതുപരിപാടികളായി ആവിഷ്കരിക്കുമ്പോൾ അത് സത്യസന്ധമായ ഒരു അനുഭവമായി തീരണമെങ്കിൽ അദ്ദേഹത്തെ ജനാധിപത്യ സംസ്കാരത്തിൻ്റെ മാനദണ്ഡത്തിൽ കൂടെ വിലയിരുത്തേണ്ടി വരും. ഇപ്പോൾ നരേന്ദ്രമോദിയുടെ ജന്മദിന വാർഷിക ആഘോഷം സ്വകാര്യ സംഭവമായി ചില ആളുകളുടെ വീട്ടിൽ വെച്ച് നടത്തുന്നുവെങ്കിൽ അവിടെ ഇപ്രകാരമുള്ള ഒരു പരിഗണന അസാധുവാണ്, അപ്രസക്തമാണ്. എന്നാലത് പൊതു ഇടത്തിൽ വന്ന് പബ്ലിക് സ്പേസിലാകുമ്പോൾ ന്യായമായും അതിനോട് ജനാധിപത്യ സംസ്കാരം, മൂല്യം, മാനദണ്ഡം അനുസരിച്ച് പ്രതിക പ്രതികരിക്കേണ്ടി വരും. ആ ഒരു തിരിച്ചറിവിലാണ് ഞാൻ ഇപ്രകാരം ചെയ്യുന്നത്. ഇത് ചിലർക്ക് സുഖിക്കുകയില്ല എന്ന് നന്നായിട്ടറിയാം. അതേസമയം തന്നെ നാം എല്ലാവരും ചിന്തിക്കുവാൻ ബാധ്യ ബാധ്യസ്ഥരാണ്, കടമയുള്ളവരാണ്. ചിന്തിക്കുക എന്നത് ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന എല്ലാ പൗരൻ്റെയും കടമയാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നത് കൊണ്ട് അത് സംബന്ധമായ ചില ചിന്തകൾ. പ്രൈം മിനിസ്റ്റർ മോദി, പ്രധാനമന്ത്രിയായ മോദി യഥാർത്ഥത്തിൽ ഈ ഭാരതത്തിൻ്റെ മുഴുവനും പ്രൈം മിനിസ്റ്ററായിട്ടാണോ പ്രവർത്തിക്കുന്നത്, അതോ ഒരു പാർട്ടിയുടെ സർവോന്നത നേതാവായും ആ പാർട്ടിയുടെ മാത്രം താല്പര്യത്തിനായും ആ പാർട്ടിയുടെ മാത്രം എന്താണ് പറയുന്നത് ഐഡിയോളജിക്കൽ ദർശനമനുസരിച്ചും ആ പാർട്ടിയിൽ ഉൾപ്പെട്ടിരിക്കുന്ന ആളുകളുടെ നന്മയ്ക്കും വേണ്ടി മാത്രമാണ് പ്രവർത്തിക്കുന്നത് എന്നത് ഒരു സുപ്രധാനമായ ചോദ്യം തന്നെയാണ്. കാരണം അങ്ങനെയല്ല ഒരു വ്യക്തി പ്രധാനമന്ത്രിയുടെ കസേരയിൽ ഇരുന്നു കൊണ്ട് തൻ്റെ കർത്തവ്യങ്ങൾ കാണുന്നത് എങ്കിൽ അദ്ദേഹം ജനാധിപത്യ സംസ്കാരത്തോട് നീതി പുലർത്തുന്നില്ല, അതിനെ വിലമതിക്കുന്നില്ല എന്നത് മാത്രമാണ്. അങ്ങനെ വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ ജന്മദിനാഘോഷത്തിൽ ഈ ഭാരതത്തിൽ എത്ര പേർ യഥാർത്ഥത്തിൽ സന്തോഷിക്കുന്നുണ്ട് എന്ന ചോദ്യം അവിടെ ഉന്നയിക്കുന്നു. അപ്പോൾ ഇങ്ങനെ പൊതുവായ ഇടങ്ങളിൽ വന്ന് ഒരു വ്യക്തിയുടെ ജന്മദിനാഘോഷം അവിടെയുള്ള എല്ലാവരെയും അടിച്ചേൽപ്പിക്കുമ്പോൾ അതുകൂടെ അതിൽ കൂടെ സൃഷ്ടിച്ചു വെക്കാൻ താല്പര്യപ്പെടുന്നത് ഈ വ്യക്തിയെ ഒരു രാജ്യം മുഴുവനും ഒന്നുപോലെ ആരാധിക്കുകയും അദ്ദേഹത്തിൻ്റെ ജന്മദിനാഘോഷത്തെ നെഞ്ചിലേറ്റുകയും ചെയ്യുന്നു എന്ന ധാരണയാണ്. ആ ധാരണ യഥാർത്ഥത്തിൽ സത്യമാണോ, അതിലെന്തെങ്കിലും യാഥാർത്ഥ്യമുണ്ടോ എന്ന ചോദ്യം ഇവിടെ പ്രസക്തമാണ്. കാരണം ആ ഒരു ദർശനത്തിൽ പ്രവർത്തിക്കാത്ത ഒരു വ്യക്തി അങ്ങനെയാണ് എങ്കിൽ ജന്മദിനാഘോഷം വരുമ്പോൾ അവിടെ എല്ലാവരും തുല്യമായി പങ്കെടുക്കുകയും അദ്ദേഹത്തിൻ്റെ മാഹാത്മ്യത്തെ പാടുകയും സ്തുതിക്കുകയും ചെയ്യണമെന്ന് പറയുന്നത് സാമാന്യ ബുദ്ധിക്കും നീതിബോധത്തിനും നിരക്കാത്ത ഒരു നിലപാടാണ്. എനിക്ക് നരേന്ദ്രമോദിയുടെ ജന്മദിനാഘോഷം ഈ രാജ്യം മുഴുവനും ഒരേ സ്വരത്തിൽ ആഘോഷിക്കുന്നത്, അതിൽ ആഹ്ലാദിക്കുന്നത്, സന്തോഷിക്കുന്നത്, അതൊരു വലിയ ഉത്സവമായി മാറ്റുന്നതിൽ യാതൊരു എതിർപ്പുമില്ല. പക്ഷേ അതിന് തക്കതായ ഒരു സാഹചര്യം സൃഷ്ടിക്കുക എന്നത് ശ്രീ നരേന്ദ്രമോദിയുടെ കടമ തന്നെയാണ്. അതില്ലാത്തടത്തോളം കാലം അങ്ങനെയുള്ള ആഘോഷം അദ്ദേഹത്തിൻ്റെ പ്രവൃത്തിയിൽ കൂടെ അതൃപ്തി അനുഭവിക്കുന്ന, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ചെയ്തി കൊണ്ടോ ചെയ്യാതിരുന്നത് കൊണ്ടോ ദുഃഖം അനുഭവിക്കുന്ന ആളുകളെ അത് അല്പം അപഹസിക്കുന്ന ഒരു ധ്വനി കൂടെ അതിലുണ്ട് എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഈ തരുണത്തിൽ പറയാൻ സന്തോഷമില്ലെങ്കിൽ ഞാൻ സൂചിപ്പിക്കട്ടെ, ഞാൻ എൻ്റെ ആശയം ഒന്ന് വ്യക്തമാക്കുന്നതിന് വേണ്ടി ഒരു ഉദാഹരണം എന്ന നിലയിൽ ഞാൻ നിങ്ങളോട് പങ്കിടുകയാണ്. ഇക്കഴിഞ്ഞ ദിവസമാണല്ലോ നരേന്ദ്രമോദി മണിപ്പൂരിൽ ചെന്ന് രണ്ട് വർഷം അങ്ങോട്ട് തിരിഞ്ഞു നോക്കാതിരുന്ന് അവിടുത്തെ ആളുകൾ നരകതുല്യമായ യാതന അനുഭവിക്കുമ്പോൾ മണിപ്പൂർ ഭാരതത്തിൻ്റെ അംശം പോലുമല്ല എന്ന വിധത്തിൽ അദ്ദേഹം അതിനെതിരെ മുഖം തിരിഞ്ഞു നിന്ന ഒരു സാഹചര്യം. അവിടെ അദ്ദേഹം വന്നതിൻ്റെ സന്തോഷം ആഘോഷിക്കുന്നതിന് വേണ്ടി അവിടുത്തെ സ്ത്രീകളോട് നൃത്തം ചവിട്ടാൻ പറഞ്ഞു, welcome dance. അവർ പറഞ്ഞു, ഞങ്ങളുടെ കണ്ണിൽ കണ്ണുനീരൊന്നും പറ്റിയിട്ടില്ല, കണ്ണുനീർ നിറഞ്ഞു തുളുമ്പുന്ന കണ്ണുകളോട് ഞങ്ങൾക്ക് നൃത്തം ചവിട്ടാൻ സാധ്യമല്ല എന്ന് പറഞ്ഞ് അവരിൽ നിന്ന് ഒഴിയുകയാണ് ചെയ്തത്. അവിടുത്തെ ബഹുഭൂരിപക്ഷം ആളുകളും നരേന്ദ്രമോദിയുടെ വിസിറ്റ് ബോയ്ക്കോട്ട് ചെയ്തു എന്നതാണ് മീഡിയയിൽ കൂടെ എനിക്കറിയാൻ സാധിച്ചത്. അതിൻ്റെ പോരായ്മ നികത്തുന്നതിന് വേണ്ടി സ്കൂളിൽ നിന്ന് കുട്ടികളെ നിർബന്ധപൂർവ്വം നിരത്തിൻ്റെ ഇരു സൈഡിലും അണിനിരത്തി പ്രൈം മിനിസ്റ്റർക്ക് വലിയ വരവേൽപ്പ് നൽകി എന്നതും ശ്രദ്ധേയമാണ്. അതെന്തുകൊണ്ടിങ്ങനെ സംഭവിക്കുന്നതെന്ന് ചോദിച്ചാൽ, ഇപ്പം നരേന്ദ്രമോദി യഥാർത്ഥത്തിൽ മണിപ്പൂരിലെ ആളുകളുടെയും കൂടെ പ്രൈം മിനിസ്റ്റർ ആണ് എന്ന ബോധ്യത്തിൽ കഴിഞ്ഞ രണ്ട് വർഷം പ്രവർത്തിച്ചിരുന്നുവെങ്കിൽ തീർച്ചയായും അദ്ദേഹത്തിൻ്റെ ജന്മദിനം മണിപ്പൂരിലുള്ള ആളുകൾ വളരെ സന്തോഷത്തോടെ ആഘോഷിക്കുമായിരുന്നു. കാരണം മണിപ്പൂരിലുള്ള ആളുകളെ എനിക്കറിയാം, എനിക്ക് നന്നേ പരിചയമുള്ള ഒരു സംസ്ഥാനമാണ് മണിപ്പൂർ.
അവർ ഇപ്രകാരമുള്ള സംഭവങ്ങളോട് വളരെ സന്തോഷത്തോടെ പ്രതികരിക്കുന്നവരാണ്. അവർ നരേന്ദ്രമോദിയെ തലയിൽ വെച്ചുകൊണ്ട് നടന്നേനെ അവരുടെ ദുഃഖത്തിൽ, അവരുടെ ബലഹീനതയിൽ, അവരുടെ പ്രയാസത്തിൽ, അവരുടെ അങ്കലാപ്പിൽ അല്പമൊന്ന് കരുണ കാണിച്ചിരുന്നെങ്കിൽ. അപ്പോൾ അങ്ങനെ അങ്ങനെയുള്ള യാഥാർത്ഥ്യങ്ങൾ ഞാൻ കുറച്ചുകൂടെ തെളിച്ച് നിങ്ങളോട് പറയട്ടെ. ഈ നാട്ടിലെ മതന്യൂനപക്ഷങ്ങൾ, അവരുടെ അവസ്ഥ എന്താണ്? നരേന്ദ്രമോദിക്ക് അവരുടെ കൂടെ പ്രധാനമന്ത്രിയായി ചുമതല ബോധത്തോടെ പ്രവർത്തിക്കാൻ കഴിഞ്ഞ പതിനൊന്ന് വർഷം സാധിച്ചിട്ടുണ്ടോ? എൻ്റെ അഭിപ്രായത്തിലില്ല, യാതൊരു സംശയവും. അത് പറയാൻ എനിക്ക് യാതൊരു മടിയുമില്ല. അത് ആ ഒരു സത്യം പറയുന്നതിൽ കൂടെ എന്ത് ശിക്ഷ ഏറ്റുവാങ്ങാനും ഞാൻ തയ്യാറാണ്. ഭാരതത്തിലെ മതന്യൂനപക്ഷങ്ങളുടെ കണ്ണിൽ കൂടെ നോക്കുമ്പോൾ കഴിഞ്ഞ പതിനൊന്ന് വർഷം അവർക്കൊരു പ്രൈം മിനിസ്റ്റർ, ഒരു പ്രധാനമന്ത്രി ഉണ്ടായിരുന്നോ ഇല്ലയോ എന്ന് ചോദിച്ചാൽ തീർച്ചയായും ബഹുഭൂരിപക്ഷം ആളുകളും പറയും ഞങ്ങൾക്ക് പ്രൈം മിനിസ്റ്റർ ഇല്ലായിരുന്നു. ബി ജെ പിക്ക് ഒരു പ്രൈം മിനിസ്റ്റർ ഉണ്ടായിരുന്നു, ഹിന്ദുത്വയിലുള്ള ആൾക്ക് പ്രൈം മിനിസ്റ്റർ ഉണ്ടായിരുന്നു, ഞങ്ങൾക്ക് പ്രൈം മിനിസ്റ്റർ ഇല്ലായിരുന്നു എന്ന് പറയാൻ ഇടയുള്ളൂ എന്നാണ് ഞാൻ സംഭവങ്ങളുടെ വെളിച്ചത്തിൽ മനസ്സിലാക്കാനിടയാകും. അപ്പോൾ ഇത് ശ്രീ നരേന്ദ്രമോദി തിരിച്ചറിയണമെന്ന് എനിക്ക് അദ്ദേഹത്തോട് ഒരു അഭിപ്രായവും ഒരു അപേക്ഷയുമുണ്ട്. മനുഷ്യൻ ചില സമയ ചില സമയങ്ങൾ സന്തോഷിക്കുകയും ചില സമയങ്ങൾ ദുഃഖിക്കുകയും ചെയ്യും. അല്ലെങ്കിൽ എനിക്ക് താല്പര്യമുള്ളത് അനുസരിച്ച് അവർക്ക് ദുഃഖമാണെങ്കിലും സന്തോഷിക്കണം. എനിക്ക് അഭിമാനം ഉണ്ടാകേണ്ട, മാന്യത ഉണ്ടാകേണ്ടതിന് കരയുന്നവരും ചിരിക്കണം എന്ന് പറയുന്നത് ക്രൂരതയാണ്. മനുഷ്യനെ മനുഷ്യനെ കാണാൻ കഴിവുണ്ടാകണം. ഒരു വ്യക്തി എത്ര വലിയ കസേരയിൽ കയറിയിരുന്നാലും അവൻ്റെ ഹൃദയം മനുഷ്യത്വത്തിൻ്റെ വെളിച്ചം കൊണ്ട് നിറയുന്നില്ലെങ്കിൽ അവന് യാതൊരു വിലയുമില്ല. ഇത് ചരിത്രം വിലയിരുത്തും, ഇന്നല്ലെങ്കിൽ നാളെ സത്യം വിളിച്ചു പറയപ്പെടും, യാതൊരു സംശയവുമില്ല. ഇനി വേറൊരു കാര്യം കൂടെ പറയാനുള്ളത്, ഒരു പക്ഷേ നരേന്ദ്രമോദിയുടെ എഴുപത്തിയഞ്ചാം ജന്മദിന വാർഷികം ഇത്ര മനഃപൂർവ്വം ബൃഹത്തായ തോതിൽ പൊതുസ്ഥലത്ത് പോലും എല്ലാവരെയും ഉൾ ബല ബല എന്താണ് ബലം പ്രയോഗിച്ച് എന്ന പോലെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ആഘോഷിക്കുവാൻ തീരുമാനിച്ചതിൻ്റെ പുറകിൽ പ്രവർത്തിക്കുന്ന ഒരു പശ്ചാത്തലം നമുക്ക് അവർക്ക് മനസ്സിലാകും. അത് വോട്ട് മോഷണം സംബന്ധിച്ചിട്ടുള്ള ഈ രാജ്യത്ത് മുഴുവനും ഇപ്പോൾ ചർച്ചാ വിഷയമായിരിക്കുന്ന വളരെ നാണം കെട്ട ഒരവസ്ഥയാണ്. വോട്ട് ചോരി, വോട്ട് ചോരി. ഇടയൊരു ചെറിയ വീഡിയോ യൂട്യൂബിൽ കാണാനിടയായി. അല്ലെ, ഉള്ളടക്കം പറയുന്നതിൽ എൻ്റെ മനസ്സ് ദുഃഖിക്കുന്നു.
വേണ്ട, ഞാനത് പറയുന്നില്ല. ഒരു കൊച്ചു കുഞ്ഞിൻ്റെ വായിൽ നിന്ന് വരുന്ന ഒരു പ്രസ്താവനയാണ് പ്രൈം മിനിസ്റ്ററെ പറ്റിയുള്ളത്. അപ്പോൾ അത് എല്ലാവരും അങ്ങനെ ചിന്തിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. പക്ഷേ അങ്ങനെയുള്ള യാഥാർത്ഥ്യം നിലനിൽപ്പുണ്ട്. അപ്പോൾ ഒരു വ്യക്തി തൻ്റെ മാഹാത്മ്യം മറ്റുള്ളവർ അംഗീകരിക്കണം എന്ന് താല്പര്യപ്പെടുന്നതിൽ യാതൊരു അപാകതയുമില്ല. നാം എല്ലാവരും അങ്ങനെ താല്പര്യപ്പെടുന്നവരാണ്. പക്ഷേ എനിക്കുള്ള മാഹാത്മ്യമല്ലേ മറ്റുള്ളവർ അംഗീകരിക്കേണ്ടതുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എനിക്കില്ലാത്ത മാന്യത നൽകുവാൻ കടമയുണ്ട് എന്ന് ഞാൻ നിർബന്ധിച്ചാൽ നിങ്ങളെൻ്റെ അടിമകളാണ് എന്ന് മാത്രമേ അതിനകത്ത് അർത്ഥമുള്ളൂ. നിങ്ങൾക്ക് ചിന്തിക്കുവാനോ വസ്തുതാപരമായ സാഹചര്യങ്ങൾ മനസ്സിലാക്കാനുള്ള അവകാശമില്ല, സ്വാതന്ത്ര്യമില്ല. ഞാൻ പറയുന്നത് പോലെ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്താൽ മതി. ഞാൻ ബട്ടൺ അമർത്തിയാൽ നിങ്ങൾ നൃത്തം ചവിട്ടുന്ന പാവകളാകണം എന്ന ധാരണ മാത്രമാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. ഇത് ശരിയല്ല, ഒരു വിധത്തിലും ശരിയല്ല. അപ്പോൾ മാന്യ ബഹുമാനവും ഒരു ആരാധനാ മനോഭാവവും മറ്റുള്ളവരിൽ നിന്ന് ലഭിക്കണമെന്ന് താല്പര്യപ്പെടുന്നതിൽ യാതൊരു തെറ്റുമില്ല. പക്ഷേ അതിനനുസരിച്ച് പ്രവർത്തിക്കാനിടയാകണം. അതിനനുസരിച്ച് പ്രവർത്തിക്കാ പ്രവർത്തിക്കാതെയും മറ്റുള്ളവരെ ദൈവതുല്യമായി കാണുകയും ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നതിൽ ഒരു വലിയ അപാകതയുണ്ട്. അതൊരു വിധത്തിലും ആർക്കും ശോഭ നൽകുന്നതല്ല എന്ന് പറയേണ്ട കടമയുണ്ട്, അതുകൊണ്ട് ഞാൻ പറയുന്നു എന്ന് മാത്രം. അപ്പോൾ മറ്റൊരു കാര്യം കൂടെ ഞാൻ ഒന്ന് സൂചിപ്പിക്കട്ടെ. ഞാനൊരു ഗാന്ധിയനായതുകൊണ്ട് ഞാൻ പറയുകയാണ്. മഹാത്മാഗാന്ധിയുടെ മാഹാത്മ്യത്തിൻ്റെ രഹസ്യം എന്താണ്? അത് നരേന്ദ്രമോദി പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം മഹാത്മാഗാന്ധിയും നരേന്ദ്രമോദിയും ഒരേ സംസ്ഥാനത്തിൻ്റെ സംഭാവനകളാണ്. മഹാത്മാഗാന്ധിയുടെ മഹത്വത്തിൻ്റെ ആ കാതലായ ഭാഗം ഭാരതത്തിലെ ഓരോ വ്യക്തിയുടെയും അനുഭവത്തോട് താതാത്മ്യം പ്രാപിപ്പാൻ മഹാത്മാഗാന്ധി മനഃപൂർവ്വം ശ്രമിച്ചു എന്നതാണ്. വസ്ത്രധാരണത്തിൽ പോലും, തൻ്റെ ജീവിത ശൈലിയിൽ പോലും, താൻ ഉച്ചരിക്കുന്ന ഓരോ വാക്കിൽ പോലും, എടുക്കുന്ന ഓരോ നിലപാടിൽ പോലും ആ ഒരു വലിയ മാഹാത്മ്യം സൂര്യ തേജസ് പോലെ നമ്മൾ കണ്ടതാണ്. ആ ഒരു മാനദണ്ഡം വെച്ച് നരേന്ദ്രമോദി തന്നെ തന്നെ അളക്കണമെന്ന് എനിക്ക് പറയാനുള്ളൂ. ഞാനത് അളക്കാൻ പോകുന്നില്ല. മഹാത്മാഗാന്ധി രാഷ്ട്രപിതാവാണല്ലോ. ഞാൻ മനസ്സിലാക്കുന്നത് നാം ഒരു വ്യക്തിയെ രാഷ്ട്രപിതാവായി അംഗീകരിക്കുകയും മാനിക്കുകയും ചെയ്യുന്നതിൻ്റെ പ്രാവർത്തികമായ അർത്ഥം എന്താണ്? ആ വ്യക്തിയുടെ മാഹാത്മ്യം എന്ന അളവുകോൽ ഉപയോഗിച്ച് വേണം ഞാൻ എന്നെ അളക്കാൻ. അതുകൊണ്ടാണ് ഞാൻ അദ്ദേഹത്തെ എൻ്റെ രാഷ്ട്രപിതാവ് അംഗീകരിക്കുക എന്ന് പറഞ്ഞ അർത്ഥം. മഹാത്മാഗാന്ധിയാണല്ലോ നരേന്ദ്രമോദിയുടെയും രാഷ്ട്രപിതാവ്. അങ്ങനെ വരുമ്പോൾ നരേന്ദ്രമോദിക്ക് അദ്ദേഹം പ്രൈം മിനിസ്റ്റർ ആണെങ്കിലും അല്ലെങ്കിലും ഒരു കടമയുണ്ട്.
അദ്ദേഹം തന്നെ തന്നെ വിലയിരുത്തേണ്ട വിലയിരുത്താൻ ഉപയോഗിക്കേണ്ട മാനദണ്ഡം എന്താണ്? മഹാത്മാഗാന്ധി തന്നെയാണ്, യാതൊരു സംശയവുമില്ല. മഹാത്മാഗാന്ധി കോൺഗ്രസ് പാർട്ടിയുടെ മാത്രം ഒരു ബിംബമല്ല. മഹാത്മാഗാന്ധി ഈ ഭാരതത്തിൻ്റെ പൊതു സ്വത്താണ്, ഈ ഭാരതത്തിൻ്റെ പൊതുവായ വെളിച്ചമാണ്, ഭാരതത്തെ നയിക്കുന്ന വെളിച്ചമാണ്. അതുകൊണ്ട് നിങ്ങളും ഞാനും നമ്മളെ തന്നെ വിലയിരുത്തുമ്പോൾ ഒരു ഭാരതീയൻ അല്ലെങ്കിൽ ഭാരതീയർ എന്ന നിലയിൽ നാം ഉപയോഗിക്കേണ്ട മാനദണ്ഡം എന്താണ്? രാഷ്ട്രപിതാവെന്ന് നാം അംഗീകരിച്ചിരിക്കുന്ന മഹാത്മാഗാന്ധി തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ രാജ്യത്തിലെ എല്ലാ വ്യക്തികളോടും താതാത്മ്യം പ്രാപിച്ച് എല്ലാവരുടെയും അടിസ്ഥാനപരമായ ആവശ്യങ്ങളെയും അവകാശങ്ങളെയും നിലനിർത്തിക്കൊണ്ട് ഒരു രാജ്യം ഭരിക്കാനിടയായില്ലെങ്കിൽ അങ്ങനെയുള്ള ആളിൻ്റെ ഭരണം തികച്ചും പരാജയം തന്നെയാണ് എന്ന നിഗമനത്തിൽ അല്ലാതെ വേറെങ്ങും നമുക്കെത്താൻ സാധ്യമല്ല. യഥാർത്ഥത്തിൽ ഭാരതത്തിൽ ഒരു പ്രധാനമന്ത്രി ആഘോഷിക്കപ്പെടണമെങ്കിൽ, ആഘോഷിക്കപ്പെടണമെന്ന അഭിപ്രായക്കാരനാണ് ഞാൻ, ആഘോഷിക്കപ്പെടണമെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഭരണം മഹാത്മാഗാന്ധിയുടെ ദർശനം എന്ന് പറയുന്ന മാനദണ്ഡം കൊണ്ട് അളക്കുമ്പോൾ അതിന് കുറഞ്ഞത് പത്തിൽ അഞ്ച് മാർക്കെങ്കിലും കിട്ടിയിരിക്കണം. അത് നരേന്ദ്രമോദിക്കുണ്ടോ, കിട്ടുമോ, കിട്ടാൻ അർഹതയുണ്ടോ ഇല്ല എന്ന് ഞാൻ അഭിപ്രായം പറയുന്നില്ല, നിങ്ങൾ അഭിപ്രായം പറഞ്ഞാൽ മതി. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഒരു സ്വകാര്യ വ്യക്തി എന്ന നിലയിൽ തോന്നുന്നത് അദ്ദേഹത്തിൻ്റെ ആർഭാടപൂർവമായ അഖിലേന്ത്യാ തലത്തിലുള്ള ഈ ജന്മദിന ആഘോഷങ്ങൾ അദ്ദേഹത്തെ എപ്രകാരം ഈ നാട്ടിലെ ലക്ഷക്കണക്കിന് ബഹുലക്ഷങ്ങൾ അദ്ദേഹത്തിൻ്റെ ഭരണത്തെ അനുഭവിക്കുന്നു എന്നത് വെച്ച് നോക്കുമ്പോൾ ഇത് തമ്മിൽ ഏതോ ഒരു ഇടർച്ചയുണ്ട്, ഒരു പൊരുത്തക്കേടുണ്ട് എന്നത് എന്നെപ്പോലെ നിങ്ങളും മനസ്സിലാക്കും, സമ്മതിക്കും. അന്ധഭക്തന്മാർ സമ്മതിക്കുകയില്ല, അവർ നമുക്ക് നേരെ പല്ല് ഞെരിക്കും, അതവരുടെ കടമയാണ്. എന്നാൽ മഹാത്മാഗാന്ധിയുടെ മാനദണ്ഡം കൊണ്ട് ശ്രീ നരേന്ദ്രമോദി അളക്കപ്പെട്ടാൽ അതിൽ അദ്ദേഹത്തിന് എത്ര മാർക്ക് കിട്ടും എന്നത് ഈ തരുണത്തിൽ പ്രസക്തമാണ്. മാത്രവുമല്ല, ഈ രാജ്യത്ത് അനേക അനേക കോടി ആളുകൾ ഒരു ജീ ഒരു ദിവസം എങ്ങനെ കഴിക്കും, മൂന്ന് നേരത്തെ ആഹാരത്തിന് എവിടെ പോകും, അതുപോലെ തന്നെ യോഗ്യതയുണ്ടായിട്ടും ഒരു ജോലി കിട്ടാനുള്ള സാധ്യത വിദൂരത്ത് പോലും കാണാൻ കഴിയാതെ നട്ടം തിരിയുന്ന യുവതി യുവാക്കന്മാരുടെ നാട്.
പട്ടിണി കൊണ്ട് വലയുന്ന ആളുകളുടെ നാട്, നാളെപ്പറ്റി ഭയത്തോടെ ചിന്തിക്കുന്ന ചിന്തിച്ചുകൊണ്ട് ജീവിക്കുന്ന ആളുകളുടെ നാട്. ഇവിടെ ആഘോഷങ്ങൾ തികച്ചും വേണ്ടെന്ന് ഞാൻ പറയില്ല, പക്ഷേ അത് കുറച്ചൊക്കെ താണതോതിലാകണം. അല്ലെങ്കിൽ കണ്ണുനീരിലും കഷ്ടപ്പാടിലും അരിഷ്ടതയിലും കഴിയുന്ന ആളുകളോട് അറിയാതെ നാം കാണിക്കുന്ന ക്രൂരതയായി പോകും എന്ന ഒരു എളിയ അഭിപ്രായം ഈ ഉള്ളവനുണ്ട്. ഈ രാജ്യം മുഴുവനും അതിൻ്റെ പ്രൈം മിനിസ്റ്ററിനോടുകൂടെ ആഘോഷിക്കുന്ന നാൾ വരണമേ എന്നാണ് എൻ്റെ പ്രാർത്ഥന. മഹാത്മാഗാന്ധിയുടെ ദർശനമുണ്ടല്ലോ, അന്ത്യോദയ, ആ അവസാനത്തെ ഭാരതീയനില്ലേ, the last and the least, അവൻ്റെ അനുഭവത്തിൽ ഒരാഘോഷത്തിൻ്റെ കിരണം കൊണ്ടുവരുവാൻ ഒരു പ്രൈം മിനിസ്റ്ററിന് സാധിക്കുമെങ്കിൽ അതിൽ ആ ആഘോഷത്തിൽ പങ്കെടുക്കുവാൻ എന്നെ തന്നെ മറന്ന് നൃത്തം ചവിട്ടി പാട്ടുപാടി ആഹ്ലാദിച്ച് പങ്കെടുക്കാൻ എനിക്ക് ദാഹമുണ്ട്. എന്നാൽ എന്തുകൊണ്ടോ പാവപ്പെട്ടവരിൽ പാവപ്പെട്ടവരുടെ മധ്യത്തിൽ നിന്ന് പുറപ്പെട്ടു വന്നു എന്ന അഭിമാനത്തോടെ സ്റ്റേജിൽ നിന്ന് വിളിച്ചു പറയുന്ന നരേന്ദ്രമോദി, അവർ പാവപ്പെട്ടവരിൽ നിന്നൊക്കെ എത്രയോ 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 അകന്നാണ്. എന്നാൽ ഡൈനാസ്റ്റി, അതിൻ്റെ പരിവാർ, അതിൻ്റെ പ്രത്യേക ആനുകൂല്യം മാത്രം അനുഭവിച്ചു വളർന്ന സ്വർണ്ണ സ്പൂൺ വായിൽ വെച്ച് പിറന്നു വീണ രാഹുൽ ഗാന്ധി ആകട്ടെ എന്നാരോപിക്കപ്പെടുന്ന രാഹുൽ ഗാന്ധി ആകട്ടെ, സാധാരണക്കാരോട് അടുത്തു ചെല്ലുകയും അവരുടെ അവസ്ഥയോട് താതാത്മ്യം പ്രാപിക്കുകയും അവരോട് സ്നേഹം കാണിക്കുകയും അവരുടെ ദുഃഖത്തിൽ അവരുടെ പ്രയാസത്തിൽ അവരുമായി പങ്കിടുകയും അവരോട് കൂടെയായി തീരുകയും ചെയ്യുന്ന ആ ഒരു സമീപനം അത് ബലഹീനതയാണ് എന്ന് ചിത്രീകരിക്കുകയും അങ്ങനെ ചെയ്യുന്നവൻ വെറും പപ്പുവാണ് എന്ന് പറയുകയും ചെയ്യുമ്പോൾ അത് വളരെയധികം വേദനയുണ്ടാക്കുന്നു. ഇതൊരു രാഹുൽ ഗാന്ധി എന്ന് പറയുന്നൊരു വ്യക്തിയുടെ പ്രശ്നമേ അല്ല, തെറ്റിദ്ധരിക്കരുത്. പാവപ്പെട്ടവന് വേണ്ടി വേണ്ടി കരുതുന്നവൻ മണ്ടനാണ് എന്ന തികച്ചും അഹങ്കാരമേറിയ ഒരു സങ്കല്പം ഈ ഒരു പ്രവൃത്തിയിൽ, ഈ ഒരു സങ്കല്പത്തിൽ നിൽക്കുന്നുണ്ട്. പാവപ്പെട്ടവൻ വേണ്ടി കരുതുന്നവൻ മണ്ടനാണ്, ഭ്രാന്തനാണ്, മൊണ്ണയാണ്. ഇതൊരിക്കലും ഒരിക്കലും സ്വീകരിക്കാവുന്ന ഒരു ധാരണയല്ല. അങ്ങനെ വിചാരിക്കുന്ന ആളുകൾ അദാനി, അംബാനി പോലെയുള്ള ആളുകളുടെ സഹായകരായി അംഗരക്ഷകരായി കഴിയുന്നതാണ് ഞങ്ങളുടെ രാഷ്ട്രധർമ്മം, രാജധർമ്മം എന്നൊക്കെ വിചാരിക്കുന്നതിൽ അതിശയിക്കാനില്ല. അവർക്ക് വാസ്തവത്തിൽ മോദി പറഞ്ഞു അച്ഛാ ദിൻ ആയേഗ, വന്നു, തീർച്ചയായും വന്നു. ആർക്ക് വന്നു? അദാനി, അംബാനി അങ്ങനെയുള്ള അനേക പ്രഭുക്കന്മാർക്ക് അച്ഛാ ദിൻ, നല്ല ദിവസം വന്നു. പക്ഷെ ബാക്കി എത്ര പേർക്ക് വന്നു എന്നതിനെപ്പറ്റി കാര്യമായ സംശയമുണ്ട്. ഇപ്പോൾ ഒരു സ്വ സ്വകാര്യ വ്യക്തി എന്ന നിലയിൽ എൻ്റെ ജീവിതത്തിൽ അച്ഛാ ദിൻ വന്നോ? ഇല്ല, യാതൊരു വിധത്തിലുമില്ല. ഒരു ചെറിയ ഉദാഹരണം പറഞ്ഞാൽ, ഈ ഒന്ന് രണ്ട് മൂന്നാല് വർഷങ്ങൾക്ക് മുമ്പ് വരെ ഞാൻ ട്രെയിനിൽ സഞ്ചരിക്കുമ്പോൾ കൺസെഷൻ കിട്ടുമായിരുന്നു, സീനിയർ സിറ്റിസൺ കൺസെഷൻ. അത് എടുത്ത് മാറ്റി, ഈ പ്രായം ചെന്നവരോടുള്ള കരുതൽ കൊണ്ട് അങ്ങനെ ഒക്കെ ഉള്ള ഗുണം ചെയ്തു. അപ്പം ഏതെല്ലാം വിധത്തിൽ ഏതെല്ലാം വിധത്തിൽ ഇപ്പോൾ എനിക്കൊരു പഴയ കാറുണ്ട്, ഇരുപത് വർഷം പഴക്കമാകാൻ പോകുന്നു. ഞാനത് ഇനി പുതുക്കണം, എൻ്റെ രജിസ്ട്രേഷൻ പുതുക്കണം. അതിൻ്റെ ഫീസ് എനിക്ക് വഹിക്കാൻ വയ്യാത്ത വിധത്തിൽ കൂട്ടിക്കളഞ്ഞു. അതെന്തിനാണ്? ഈ പഴയ കാറ് ഉപയോഗിക്കുന്ന സ്വഭാവം മാറ്റിയെങ്കിൽ മാത്രമേ വലിയ വലിയ വ്യവസായികൾക്ക്, കാറ് ഉണ്ടാക്കുന്ന വ്യവസായികൾക്ക് അവിടെ കൂടുതൽ കാറുകൾ വിറ്റ് അവർക്ക് ലാഭം ഉണ്ടാകത്തുള്ളൂ. അതുകൊണ്ടാണ് എനിക്കൊരു പുതിയ കാറ് വാങ്ങിക്കാൻ സൗകര്യമുണ്ടോ ഇല്ലയോ എന്ന് നോക്കേണ്ട കടമ സർക്കാരിനില്ല. സർക്കാരിനേക കടമ എന്താണ്? ഈ വലിയ വലിയ മുതലാളികൾ അവരുണ്ടാക്കുന്ന കാറ് വിറ്റ് പോകുന്നോ ഇല്ലയോ എന്നതാണ്. അങ്ങനെ ഓരോന്നെടുത്താലും നിങ്ങൾക്ക് മനസ്സിലാകും, പാവപ്പെട്ടവർക്ക് വേണ്ടി, സാധാരണ മനുഷ്യർക്ക് വേണ്ടി, പൗരന്മാർക്ക് വേണ്ടി കരുതുന്ന ഒരു സ്വഭാവം, ഒരു സമീപനമില്ല. പിന്നെ ഞാൻ വാങ്ങിക്കുന്ന പെട്രോളിൻ്റെ കാര്യം പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ. പെട്രോളിൻ്റെ ഫ്യൂവൽ എഫിഷ്യൻസി പറയുന്ന പോലെ ആറ് പെർസെൻ്റ് ഒന്നുമല്ല. ഞാൻ എൻ്റെ കാറ് പെട്രോൾ ഒഴിച്ചിട്ട് ഞാൻ നോക്കുന്നതാണ്, കുറഞ്ഞത് പതിനഞ്ച് പെർസെൻറ്റെങ്കിലും ഇപ്പോൾ എൻ്റെ ഫ്യൂവൽ എഫിഷ്യൻസി കുറച്ചാണ് എനിക്ക് കിട്ടുന്നത്. മാത്രവുമല്ല എൻ്റെ കാറിൻ്റെ എൻജിൻ പെർഫോമൻസ് വളരെ വ്യത്യാസമാണ്. ഇതെല്ലാം E twenty petrol, ethanol twenty percent petrol, അത് ആരുടെ ഗുണത്തിന് വേണ്ടിയാണ്? അത് സാധാരണക്കാരൻ്റെ ഗുണത്തിന് വേണ്ടിയാണ്. എൻജിന് കേടാണ്, മൈലേജ് കുറവാണ്, പെട്രോളിന് വില യാതൊരു വിധത്തിലുള്ള കുറവുമില്ല. ആർക്കാണ് ഇതിൻ്റെ ഗുണം? ഞാൻ ദീർഘിപ്പിക്കുന്നില്ല, ഞാൻ പറഞ്ഞു വന്നത് അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ആരുടെ പ്രൈം മിനിസ്റ്റർ ആണെന്നുള്ള ചോദ്യം വർഗീയമായ ചോദ്യമല്ലത്, ഓരോ പൗരൻ്റെയും ചോദ്യമാണ്. ഈ രാജ്യത്തിലെ ബഹുഭൂരിപക്ഷം ആളുകളും കോടി ശതകോടികളുടെ ഉടമകളല്ല, എന്നെപ്പോലെ നിങ്ങളെപ്പോലെയുള്ള സാധാരണ ആളുകളാണ്. നമുക്ക് ഇവിടെ ജീവിക്കണം, നമുക്ക് ജീവിക്കാൻ വയ്യാത്ത വിധത്തിലുള്ള സാഹചര്യത്തിലേക്ക് നാം നീങ്ങിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസം കഴിയും തോറും ജീവിതത്തിൻ്റെ ഭാരം വർദ്ധിച്ചു വരികയാണ്. അത് എന്നെപ്പോലെയുള്ളൊരു പ്രായം ചെന്ന വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രശ്നമല്ല. എന്നാൽ യുവതി യുവാക്കന്മാരെ ഞാൻ ഓർക്കുമ്പോൾ ഞാൻ അവരെ ഓർത്ത് കരയാറുണ്ട്. കാരണം അവരുടെ ഭാവി എന്തായിത്തീരും, അതിനെപ്പറ്റി എന്താണ് ആർക്കും ചിന്തയില്ലാത്തത്? നമുക്ക് ചിന്തയില്ലാത്ത എന്തുകൊണ്ടാണ്?
വിദ്യാഭ്യാസം കഴിഞ്ഞ് അഞ്ച് വർഷം പത്ത് വർഷം ജോലിക്ക് വേണ്ടി കാത്തിരിക്കുന്ന ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിനുള്ള യുവതി യുവാക്കന്മാർ നമ്മുടെ ആരാധ്യനായ പ്രൈം മിനിസ്റ്ററുടെ ജന്മദിനാഘോഷത്തിൽ പങ്കെടുക്കും. അവരവരുടെ വീട്ടിൽ ആഘോഷിക്കുമോ? ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല. അതുകൊണ്ടാണല്ലോ ഇങ്ങനെ അടിച്ചേൽപ്പിക്കേണ്ടി വരുന്നത്. അപ്പോൾ ഇതൊക്കെ അല്പം ചിന്തിക്കുകയും യാഥാർത്ഥ്യബോധത്തോടെ ജീവിക്കുന്ന ഒരു ജനതയ്ക്ക് പറ്റിയ പരിപാടിയല്ല. പിന്നെ ചില സ്ഥാപിത താല്പര്യം കൊണ്ട് അന്ധമായി ചില കാര്യങ്ങളെ വിശ്വസിക്കുകയും അള്ളിപ്പിടിക്കുകയും അത് മറ്റുള്ളവരെ അടിച്ചേൽപ്പിക്കുകയും ചെയ്യുന്നതാണ് മിടുക്കാണ് എന്ന ധാരണയിൽ പ്രവർത്തിക്കുന്ന ആളുകൾ ഒന്നുകൂടെ ചിന്തിക്കണം. ഈ ഭാരതമെന്ന വലിയ അനുഗ്രഹം നിലനിൽക്കത്തക്കവണ്ണം സ- സങ്കുചിതമായ താല്പര്യങ്ങൾ അതിജീവിച്ച് ഈ രാജ്യത്തിൻ്റെ ആകമാനമായ നന്മയ്ക്ക് വേണ്ടി എല്ലാവരും സഹകരിച്ച് പ്രവർത്തിക്കുന്ന ആരോഗ്യമുള്ളൊരു രാഷ്ട്രീയ സംസ്കാരം സൃഷ്ടിക്കാൻ നാം എല്ലാവരും സഹകരിച്ച് ഒന്നുപോലെ ശ്രമിക്കണം. അതാണ് എൻ്റെ സ്വപ്നം എന്ന് മാത്രം സൂചിപ്പിച്ച് വാക്കുകൾ ഉപസംഹരിക്കുന്നു. നമസ്കാരം.